കണ്ണൂർ പയ്യന്നൂരിലെ BLO അനീഷ് ജോർജിന്റെ സംസ്കാരം ഉടൻ നടക്കും. മൃതദേഹം ഏറ്റുകുടുക്കയിലെ ലൂർദ് മാതാ പള്ളിയിൽ എത്തിച്ചു. വിവരങ്ങളുമായി അരുൺ പാറക്കലാണ് ചേരുന്നത് അവിടെ നിന്ന്. അരുൺ, ഒരിക്കലും ആ കുടുംബം പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ജീവനോടെ എന്യൂമറേഷനൊക്കെ കഴിഞ്ഞ ദിവസം ഓടി നടന്ന ആ ബൂത്ത് ലെവൽ ഓഫീസർ ഇന്ന് ഈ വിധത്തിൽ അന്ത്യയാത്രയാകുമെന്ന്. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാൻ ഒരുങ്ങുകയാണെന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
ക്രിസ്റ്റീന, ഒരിക്കലും കുടുംബം പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് ഒരു ദുരന്തമായി തന്നെ, ഒരു കണ്ണീരെ തന്നെ ഇപ്പോൾ അവശേഷിക്കുകയാണ്. എന്തായാലും അനീഷ് ജോർജിന്റെ മൃതദേഹം ഏറ്റുകുടുക്കയിലുള്ള ലൂർദ് മാതാ മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് ഇറക്കുകയാണ്, പള്ളിയിലേക്ക് കടക്കുകയാണ്. ഇനി പ്രാർത്ഥനാ ചടങ്ങുകൾ ഉൾപ്പെടെയുണ്ട്. 20 മിനിറ്റോളം പ്രാർത്ഥനാ ചടങ്ങുകൾ ഉൾപ്പെടെയുണ്ട്. അതിനുശേഷമായിരിക്കും ലൂർദ് മാതാ കത്തോലിക്ക പള്ളിയിലെ സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിക്കുക. ആ ചടങ്ങുകളാണ് ഇനിയിപ്പോൾ നടക്കാനുള്ളത്. അല്പസമയം മുൻപാണ് വീട്ടിൽ നിന്ന്, ഏറ്റുകുടുക്കയിലെ വീട്ടിൽ നിന്ന് ഈ മൃതദേഹം ഇറക്കിയത്. ആ സമയത്ത് അവിടെ അന്തിമോപചാരം അർപ്പിക്കാൻ കാസർഗോഡ് MP Rajmohan Unnithan, DCC president Martin George, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan, Kannur CPIM ജില്ലാ സെക്രട്ടറി KK Ragesh ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ ആളുകളൊക്കെ തന്നെ എത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ലൂർദ് മാതാ പള്ളിക്ക് മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ മൃതദേഹം ഇപ്പോൾ ഇറക്കുകയാണ്. അതിനുശേഷമായിരിക്കും പ്രാർത്ഥനാ ചടങ്ങുകൾ ഉൾപ്പെടെയുണ്ട്. അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ നടക്കും. 3 മണിയോടുകൂടിയായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സമയം മുക്കാൽ മണിക്കൂറോളം വൈകിയിട്ടുണ്ട്. ഇനി വേഗത്തിൽ ഈ ചടങ്ങുകൾ പൂർത്തിയാക്കുക എന്നത് മാത്രമാണ്. SIR-ഉമായി ബന്ധപ്പെട്ട് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമാണ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. പ്രത്യേകിച്ച് BLOമാർക്ക് അമിത ജോലിയാണ് ഉള്ളതെന്ന് ചൂണ്ടിക്കാട്ടി വലിയ സമരങ്ങൾ ഉൾപ്പെടെ ഇന്നിപ്പോൾ നടക്കുന്നുണ്ട്. അനീഷ് ജോർജിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് ഈ സമരങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ആ കണ്ണീരാണ് ഈ കുടുംബത്തിനെ, ഏറ്റുകുടുക്കയിലെ അനീഷ് ജോർജിന്റെ കുടുംബത്തിനെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഈ ലൂർദ് മാതാ പള്ളിയിലേക്ക് മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. ഇനി സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ നടക്കും. ക്രിസ്റ്റീന.
ഓക്കെ, ഏറ്റുകുടുക്കയിലെ ആ ചെറിയ കുടുംബത്തിന് അവരുടെ അത്താണിയാണ് നഷ്ടമായിരിക്കുന്നത്. ഒരു ജീവൻ നഷ്ടമായാലെങ്കിലും ഇതിലെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ അധികൃതർ മനസ്സിലാക്കുകയും അതിലൊരു നടപടി ഉണ്ടാവുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അരുൺ പാറയ്ക്കലാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.